എല്ലാവർക്കും നമസ്കാരം. ജൂനിയർ കെമിസ്റ്റ് രണ്ടാമത്തെ പോസ്റ്റാണ് സയന്റിഫിക് അസിസ്റ്റന്റ് പത്തോളജി. ഇത് രണ്ട് കാറ്റഗറി ആൾക്കാരാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. Junior chemist M S C കെമിസ്ട്രിക്കാരും, scientific assistant M S C കെമിസ്ട്രിക്കാരും M S C സുവോളജിക്കാരും. അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്? ഞങ്ങൾ രണ്ട് കോഴ്സും കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ. അപ്പൊ ഒക്ടോബർ പതിനാലാം തീയതിയാണ് ഞങ്ങളുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പൂജ ഒപ്പൊക്കെ കഴിഞ്ഞു, പൂജാ ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞു. നമ്മൾ പുസ്തകമൊക്കെ എടുത്ത് നമ്മൾ പഠനം ആരംഭിക്കാൻ പോവുകയാണ്. പി ജി ലെവൽ ക്ലാസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങൾ ഓൾറെഡി തന്നെ പി ജി ലെവൽ കോഴ്സുകൾ ചെയ്യുന്നതാണ്. H S T chemistry course ചെയ്തു, scientific officer physics, chemistry, biology എല്ലാ കോഴ്സും ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കോഴ്സ് കണ്ടക്ട് ചെയ്യാൻ പറ്റും. സയന്റിഫിക് ഓഫീസർ പതോളജിയിൽ എം എസ് സി സുവോളജിക്കാരും ഉണ്ട്, എം എസ് സി കെമിസ്ട്രിക്കാരും ഉണ്ട്. രണ്ടുപേർക്കും അപ്ലൈ ചെയ്യാം. രണ്ടുപേരുടെയും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് പി ജി ലെവലായിരിക്കും. അപ്പോൾ ഒക്ടോബർ പതിനാല് തുടങ്ങുന്ന ഈ ബാച്ചിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. ഫീസ് റിഡക്ഷൻ ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ലൈവ് ക്ലാസ് ഉണ്ടാകും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും. ഒരു കോഴ്സ് വിജയിക്കാൻ എന്തെല്ലാം വേണോ അതെല്ലാം നമ്മുടെ കോഴ്സുകൾ ഉണ്ടാകും. Thank you.